ഈ ടിജി മോഹൻദാസ് എന്ന് പറയുന്ന ജിയുടെ. അദ്ദേഹത്തിന് ഇതിനു മുമ്പും ഈ വിഷം ചീറ്റുന്ന ഒരുപാട് പരാമർശങ്ങൾ, വിമർശനങ്ങൾ നമ്മൾ പ്രത്യേക മതവിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഒരു പ്രയോഗം അത് മനുഷ്യ മനസാക്ഷിയുള്ള ആർക്കും പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഹായ്, ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷാഫിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥനകളോടെ, ഞെട്ടലോടെ, വിങ്ങലോടെ വയനാട്ടിലെയും വിലങ്ങാടിലെയും മറ്റ് പ്രദേശങ്ങളിലെയൊക്കെ മഴക്കെടുതിയുടെ ദുരിതം അനുഭവിക്കുന്ന, വയനാട്ടിലെ മഹാദുരന്തം അനുഭവിക്കുന്നവരുടെ വേദനയിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് സത്യം പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ പോലും ഒരുപാട് ആവലാതികളോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചും പ്രവർത്തിക്കാൻ കഴിയുന്നവർ ആ ദുരന്ത ഭൂമിയിൽ ആ മണ്ണിൽ പോയി പ്രവർത്തിച്ചും ഉദാരമതികളായ ആളുകൾ അകമഴിഞ്ഞ് സഹായിച്ചും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നമ്മളെ പ്രിയപ്പെട്ടവരെ തേടി സ്നേഹവീടിന്റെ പ്രതിനിധിയായി ഈ എളിയവനായ ഞാനും അവിടെ സന്ദർശിച്ചതാണ്. ക്യാമ്പുകളിലെല്ലാം പോയി ആ വിവരണങ്ങളെല്ലാം ചുരുക്കി ഞാൻ നമ്മുടെ FB പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പലരും കണ്ടു, അവരുടെയൊക്കെ പ്രാർത്ഥനകളും പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽ നമ്മൾ സ്നേഹവീട് ഈ വീടുകൾ നഷ്ടപ്പെട്ടു പോയ വയനാട്ടിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ്. അതിന്റെ ഫണ്ട് റൈസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സ്നേഹവീട് പ്രതിനിധികളല്ലാത്ത പുറമേയുള്ള ആളുകളും നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് ഇത്തരം ദുരന്തമുഖങ്ങളിൽ നമ്മൾ സഹായഹസ്തമായി എത്തുമ്പോൾ നമുക്ക് പിന്തുണയായി വരാറുള്ള പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. എല്ലാവരും അതുപോലെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളോട് സഹകരിച്ച് വന്നിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും സഹായങ്ങളുമായി എത്തുന്ന നേരത്താണ് ഞാൻ ഈ ലൈവ് വരാനുള്ള പ്രധാന കാരണം പറയുന്നത്. വല്ലാതെ മനസ്സ് വേദനിച്ചിട്ടാണ് വരുന്നത്. ഞാൻ ഇന്നലെ വിലങ്ങാടായിരുന്നു. ഞാനും എൻ്റെ മോന്, അതുപോലെ എൻ്റെ കസിൻ ബ്രദേഴ്സായിട്ടുള്ള എൻ്റെ രണ്ട് സഹോദരങ്ങൾ, പിന്നെ എൻ്റെ സുഹൃത്ത് ഷാനവാസ്, ഞങ്ങൾ സ്നേഹവീടിൻ്റെ പ്രസിഡന്റായിട്ടുള്ള സുഭാഷ് ഏട്ടൻ്റെ വാണിമേലിൻ്റെ തൊട്ടടുത്താണ് വിലങ്ങാട്. അദ്ദേഹത്തോടൊപ്പം അവിടെ പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വളരെ ഖേദകരമാണ് അവിടത്തെയും സ്ഥിതി. നമ്മൾ ഒരു മഹാദുരന്തം വയനാട്ടിൽ ഉണ്ടായതുകൊണ്ട് കൂടുതലാരും ശ്രദ്ധയിൽപ്പെടാതെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് അങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നാദാപുരക്കാരെ കുറിച്ച് പറയണ്ടല്ലോ, ഉദാരമതികളായ വിശാല മനസ്കരായിട്ടുള്ള എത്രയോ പാവങ്ങളെ സഹായിക്കുന്ന നിരന്തരം ചാരിറ്റി അവർക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അഭ്യർത്ഥന നടത്തുക പോലും വേണ്ട. അപ്പൊ അവരുടെ നാട്ടിൽ അവർ തൊട്ട പ്രദേശത്ത് ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ അവിടുത്തെ ക്യാമ്പുകളിലെല്ലാം സുലഭമായിട്ട് ഭക്ഷണ സാധനങ്ങളും മെഡിസിൻസും എന്തൊക്കെ വേണോ എല്ലാം ചെയ്യുന്നുണ്ട്. ഇനി പുനരധിവാസത്തിന്റെ ആവശ്യം അവിടെയുണ്ട്, അതൊക്കെ അവർ ചെയ്യും എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ സുഭാഷ് ചേട്ടനെ കൂടി അവിടെയൊക്കെ പോയി. അതിനിടയിലാണ് ഒരു വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നതാണെന്ന് ഈ ടിജി മോഹൻദാസ് എന്ന് പറയുന്ന ജിയുടെ.
അദ്ദേഹത്തിന് ഇതിനു മുമ്പും ഈ വിഷം ചീറ്റുന്ന ഒരുപാട് പരാമർശങ്ങൾ, വിമർശനങ്ങൾ നമ്മൾ പ്രത്യേക മതവിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആശയപരമായിട്ട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടാവാം. അദ്ദേഹം പഠിച്ചതിലെ വികലതകൾ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഉള്ളിലുള്ളതെല്ലാം കൊണ്ടുവച്ച് ഏതെങ്കിലും ചാനലിന്റെ മുന്നിലിരുന്ന് ഒരു റൂമിലിരുന്ന് ഇങ്ങനെ തള്ളുകയാണ്. പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഒരു പ്രയോഗം അത് മനുഷ്യ മനസാക്ഷിയുള്ള ആർക്കും പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എനിക്ക് ദാമോദർ ജിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, താങ്കളൊക്കെ ജീവിതത്തിൽ ഇതേപോലുള്ള ഒരു ദുരന്തമുഖം കണ്ടിട്ടുണ്ടോ? ഇനി അങ്ങനെ താങ്കളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും പിരിവെടുത്തിട്ടോ എന്തെങ്കിലും സഹായം അവിടെ എത്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതേപോലുള്ള ദുരന്ത ഭൂമി പോയിട്ട് ഈ ചിന്ന ഭിന്നമായി കിടക്കുന്ന ചേതനയറ്റ ശരീരഭാഗങ്ങൾ പെറുക്കിയിട്ടുണ്ടോ? ശേഷിക്കുന്ന ജീവനുകൾ സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? താങ്കളെ പോലെ ഉള്ള ഒരാള് ഇരുന്ന് ഇത് പറയുമ്പോൾ അത് ആസ്വദിച്ച് പരിഹാസ ചിരിയോടുകൂടി ഒരു അവതാരകനും, അദ്ദേഹം ഈ അവതാരകൻ ചെയ്തിട്ടുള്ള മോഹൻ സിത്താര സാറിന്റെ കുറെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ, ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഒക്കെ ഇത്തിരി ബഹുമാനം തോന്നിയിരുന്നു. പക്ഷെ ഇന്നലെ പുച്ഛം തോന്നിപ്പോയി അവതാരകനോട്. രണ്ടുപേരും ഇരുന്ന് അയാളും ഈ അവതാരകൻ മഞ്ഞക്കുപ്പായിട്ട് ചിരിച്ചുകൊണ്ട് മഞ്ഞക്കുപ്പായിട്ട് അവിടെ പിന്നെ സന്നദ്ധ പ്രവർത്തകരായി ഇറങ്ങിയിട്ടുള്ള ആളുകളെ പരിഹസിക്കുന്ന കണ്ടു. പിന്നെ ഇദ്ദേഹത്തിന് കണ്ടുകൂടായ്മ ആരോടൊക്കെയാന്ന് പറഞ്ഞാൽ SYS, SKSSF അങ്ങനെ തുടങ്ങി കുറച്ച് പേര്, SDPI, അതുപോലെ DYFI, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, വൈറ്റ് ഗാർഡ്. എന്റെ പൊന്നു സഹോദര, താങ്കളൊക്കെ എങ്ങനെയാണ് മനുഷ്യകുലത്തിൽ വന്ന് പിറന്നത് എന്നുള്ളതിൽ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ലജ്ജാവഹം എന്നല്ലാണ്ട് വേറെന്ത് പറയാൻ. താങ്കളുടെ ആശയത്തിൽ അല്ലെങ്കിൽ താങ്കൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന എത്രയോ സുഹൃത്തുക്കളുടെ നടുവിൽ, എത്രയോ നാട്ടുകാരുടെ നടുവിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. കൊയിലാണ്ടി കൊല്ലത്തെ ഈ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെ 41-ാം വാർഡ് വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആണ്. അദ്ദേഹം സുരേഷ് ഏട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും മാറി മാറി ഇവിടെ വിജയിച്ചവരാണ്. അവര് നിരന്തരമായി വിജയിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം താങ്കൾക്കറിയോ? ഞങ്ങളെല്ലാവരും ഇലക്ഷനിൽ അവരെ ഇവിടെ പ്രവർത്തിക്കുന്ന മനുഷ്യത്വപരമായ കാര്യങ്ങൾ, നമ്മളോടുള്ള ഇടപഴകലുകൾ, അതുപോലെ അവര് നാട്ടിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ, ഞങ്ങളെ പ്രദേശത്തിന് വേണ്ടി ചെയ്യുന്ന സൽപ്രവൃത്തികൾ, എല്ലാ ആഴ്ചകളിലും അവർ വന്നിട്ട് ഞങ്ങളുടെ വിവരം വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു പോകുന്ന നല്ല മനുഷ്യരായതുകൊണ്ടാണ് അവരെ പാർട്ടി നോക്കിയിട്ടല്ല ഞങ്ങൾ അവരെ വിജയിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പഞ്ചായത്ത് ഇലക്ഷനുകളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലുള്ള സുരേഷൻ ഭരിക്കുന്ന അവരുടെ BJP ഭരിക്കുന്ന ഒരു വാർഡിൽ ഇരുന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. BJPക്കാർ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുമുണ്ട്. ഈ പട്ടാളത്തിൽ പ്രവർത്തിക്കുന്ന 2-3 പേര് എന്റെ സുഹൃത്തുക്കൾ BJPക്കാരാണ്, എന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അതിൽ വിനേഷ് കഴിഞ്ഞ ദിവസം ദാമോദർജിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ വളരെയധികം ക്ഷുഭിതനായിക്കൊണ്ട് തന്നെ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രതിഷേധിക്കാൻ ആദ്യം ഉയരേണ്ടത് ഈ BJPക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെയാണെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കൊയിലാണ്ടിയിൽ നിന്ന് പോയ സേവാഭാരതിയുടെ പ്രവർത്തകരാണ്. ഞാൻ നേരിട്ട് കണ്ട അനുഭവം ഞാൻ പിന്നെ എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സേവാഭാരതിയുടെ പ്രവർത്തകരാണ് അവിടെ ചിതയ്ക്ക് എത്രയോ ശരീരങ്ങൾ ചിതയിലേക്ക് എടുക്കുമ്പോൾ ചിതയ്ക്ക് തീ കൊടുക്കാൻ, ചിത ഒരുക്കാൻ എന്റെ നാട്ടുകാരാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നുള്ളതിൽ അവർക്കൊരു ബിഗ് സല്യൂട്ട്. അതുപോലെ മനസ്സിന് ഒരുപാട് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്. അത്തരത്തിൽ മനുഷ്യരെല്ലാവരും കൈകോർത്തുകൊണ്ട് പാർട്ടിയും ജാതി മതഭേദമന്യേ എല്ലാം മറന്ന് പ്രവർത്തിക്കുമ്പോൾ താങ്കൾക്ക് അവരെ ഈ കുപ്പായത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പേരുകളാണ് പ്രശ്നമെങ്കിൽ പ്രിയപ്പെട്ട ദാമോദർജി, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? പിന്നെ ഈ അവര് ദൈവത്തിന്റെ കൈകളാകാൻ വേണ്ടി പഠിച്ച പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന്, ആ ആശയത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ ഊർജത്തിന്റെ പേരാണ് അവരുടെയൊക്കെ കുപ്പായത്തിന്റെ പിന്നിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അത് ഇന്നലെ മെനഞ്ഞാന്ന് ദുരന്തം സംഭവിച്ചു, ഇതാ നമുക്കും അവിടെ പോയി ആളായി കളിയാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തയ്യൽക്കാരനെ പോയിട്ട് കൊങ്ങക്ക് പിടിച്ചിട്ട് തുന്നിച്ചും പ്രിന്റ് ചെയ്ച്ചും ഉണ്ടാക്കിയതല്ല. താങ്കൾക്ക് ഈ വിഷം ഛർദ്ദിക്കുന്ന സമയത്ത് സാമാന്യ ബോധം എന്ന് പറയുന്ന ഒരു സാധനം എവിടെ നിന്നാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ഒന്ന് പുനർവിചിന്തനം നടത്തുക. എന്നിട്ട് താങ്കളെ ഓർത്ത് ലജ്ജിക്കുന്ന താങ്കളുടെ കുടുംബക്കാരും കൂട്ടുകാരും അല്ലെങ്കിൽ താങ്കൾ അനുഭാവം പുലർത്തുന്ന പാർട്ടി ഈ പ്രവർത്തകർ പോലും ഈ നാട്ടിലുണ്ട്. ഇത് മലയാള മണ്ണാണ്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്തവരാണ്. അത് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ അല്ല, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇവിടെ സുനാമി വന്നപ്പോഴും രണ്ട് പ്രളയങ്ങൾ ഭീകരമായി ആ അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോഴും ഇത്തരം വിഷജന്തുക്കളെ നമ്മൾ കണ്ടിട്ടില്ല. ഈ ഇടത്തൊണ്ട പറിച്ചുകൊണ്ട് ഈ പ്രായത്തിൽ ഇരുന്നുകൊണ്ട് ഒരു ശ്വാസം ഉറക്ക വിട്ടുപോയാൽ അല്ലെ ഒന്ന് ഉറക്ക തുമ്മിയാൽ കാറ്റുപോയി പോവും എന്നുള്ള അവസ്ഥയിലുള്ള താങ്കൾക്ക് വേണ്ടിയും നാളെ ഇതേ ദുരവസ്ഥ വന്നാൽ തെരുവിലിറങ്ങേണ്ട കുപ്പായക്കാരെയാണ് താങ്കൾ പരിഹസിച്ചത്. അവിടെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരായ സഹോദരങ്ങളായ പട്ടാളക്കാർ, നമ്മുടെ സൈന്യം അവിടെ ഇറങ്ങിയപ്പം മറു സൈന്യമായിട്ട് അവരോടൊപ്പം ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാവും പകലും ഇല്ലാതെ ഭക്ഷണവും ഊണും ഉറക്കവും ഒഴിഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോ ലൈവ് ഞാൻ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പിന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ്, സൂചിപ്പാറയിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയ 2-3 സഹോദരങ്ങൾ കുടുങ്ങിപ്പോയിട്ട് അവരെ എയർലിഫ്റ്റ് ചെയ്ത ആ ഒരു ദുഃഖവാർത്തയാണ്. എന്ന് പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ട സന്തോഷവും അവരവിടെ കുടുങ്ങിപ്പോയതിന്റെ, അവർക്കൊന്നും വീട്ടിലാരും ഇല്ലാഞ്ഞിട്ടല്ല പ്രിയപ്പെട്ട ജി അവരൊന്ന് ഇറങ്ങി പുറപ്പെട്ടത്, മനസാക്ഷി ഉള്ളത് കൊണ്ടാണ്. നമ്മളിൽ ഒരാൾ നിലവിളിക്കുന്നു, അത് നമ്മളെ വീട്ടിലല്ലല്ലോ എന്നോർത്തിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് കേരളം മലയാള മണ്ണ് ഈ സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള എൻ്റെ ഉമ്മ മറ്റൊരു സംസ്ഥാനക്കാരിയാണ്. അപ്പൊ അവർ പറയും എപ്പോഴും കേരളം വേറൊരു രാജ്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം അത് ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യത്തിന്റെ പവറാണ്, ഇവിടുത്തെ ജനങ്ങളുടെ സഹിഷ്ണുതയും മാനവികതയുടെയും പവറാണ്. താങ്കൾ അത് മനസ്സിലാക്കാതെ പോയി. സത്യം പറഞ്ഞാല് ഞാൻ ഇത്ര പ്രകോപിതനായിട്ട് ഒരു ലൈവ് വരുന്ന ഒരാളല്ല. എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ കടിച്ചമർത്താൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാനിത് പറയണം. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനല്ല, ഞാനൊരു കലാകാരനുമല്ല. ഞാൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനായി മാറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വർഷങ്ങളായിട്ട് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ സ്നേഹവീടിന്റെ പേരിലും അല്ലാതെയൊക്കെ എല്ലാവരോടും ഒപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. താങ്കൾ ഇന്നലെ പുച്ഛിച്ച DYFI ആയിക്കോട്ടെ, മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് ആയിക്കോട്ടെ, SDPIയുടെ പ്രവർത്തകരായിക്കോട്ടെ, അതുപോലെ ഈ പറഞ്ഞ SKSSF, SYS ഇവരെല്ലാം മനുഷ്യരാണ്. അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ അഭിമാനിക്കുന്നുണ്ട്, അവരുടെ കുടുംബക്കാർ അഭിമാനിക്കുന്നുണ്ട്. ആ മണ്ണിൽ പോയിക്കൊണ്ട് ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ, താങ്കൾ ഇത് ഈ വീഡിയോസ് ഒന്നും കാണുന്നില്ലേ? ഒന്നുമില്ലെങ്കിൽ അവിടെ പോയി ഒന്ന് ആൾക്കാരെ കാണിക്കാനെങ്കിലും അവിടെ പോയി നിന്നുകൊണ്ട് താങ്കൾ ഇതൊന്ന് ആ ഭൂമി ഒന്ന് കാണ്. APJ Abdul Kalam community ഹാളിൽ സന്തോഷ പരിപാടികൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ചേതനയേറ്റ ഒരുപാട് ശരീരങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ബന്ധുക്കൾ പൊട്ടിക്കരയുന്നത് നേരിട്ട് കണ്ട മനുഷ്യനെ ഞാൻ. അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് ആംബുലൻസ് നിൽക്കുന്ന വിഷ്വൽ ഞാൻ എന്റെ വീഡിയോയിലൂടെ കാണിച്ചു. അത് കണ്ട് പൊട്ടിക്കരഞ്ഞ ഒരുപാട് പേർ നമുക്ക് പുനരധിവാസത്തിന് വേണ്ടി എന്തും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ. അങ്ങനെ ലോകം മുഴുവനുള്ള ആളുകൾ ഇന്ത്യയിലേക്ക്, ഈ കേരളത്തിലേക്ക്, വയനാട് ജില്ലയിലേക്ക് കണ്ണും നട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ഇരിക്കുമ്പോൾ ഇത്തരം നീചമായ വാക്കുകൾ പറയാൻ സാധിക്കുന്ന അങ്ങയുടെ മനസ്സുണ്ടല്ലോ, ഇത് എവിടെ നിന്നുണ്ടായതാന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഏതെങ്കിലും ധർമ്മം പഠിപ്പിക്കുന്നവർ ഇത് പഠിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെ ഒന്നും മദ്രസകളിൽ പണ്ട് പഠിപ്പിച്ചിട്ടുമില്ല, അധാർമികത പഠിപ്പിച്ചിട്ടേ ഇല്ല. എന്തെങ്കിലും ഒരു ധർമ്മം ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി ഞാൻ പഠിച്ചിട്ടുള്ളത് ഇപ്പറഞ്ഞ ഞാനൊരു പിന്നെ ഇസ്ലാമിക വിശ്വാസികളുടെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് സക്കാത്ത് എന്ന് പറയുന്ന ഒരു ഒറ്റ കാര്യം, ഞങ്ങളുടെ 5 ഫർളായ കാര്യങ്ങളിൽ മൂന്നാമതായിരിക്കുന്ന സക്കാത്ത് എന്ന് പറഞ്ഞ കാര്യം മറ്റൊരാൾക്ക് വേണ്ടി കൂടി ജീവിക്കുക എന്നുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗം പഠിപ്പിച്ചത് കൊണ്ടാണ്, പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ്. അതിനുശേഷം വിവരം വെച്ച നാൾ മുതൽ പച്ചക്കൊടി പിടിച്ചുകൊണ്ട് എന്റെ ഉപ്പാന്റെ പാത പിൻപറ്റി മുസ്ലിം ലീഗിനൊപ്പം ചേർന്നത് KMCCയെ കണ്ടുകൊണ്ടു. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ, അതുപോലെ മാതൃകാപരമായ CH centre അടക്കമുള്ള ഒരുപാട് സൽപ്രവൃത്തികൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ഈ സന്നദ്ധ പ്രവർത്തകരായി അല്ലെങ്കിൽ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുന്നത്. ഞാൻ എന്റെ പിന്നാലെ പാട്ടിന് വേണ്ടി ജയ് വിളിക്കാൻ കൂടിയ ഒരു സംഘത്തെ 11 വർഷം മുമ്പ് ഒരുമിച്ച് കൂട്ടി എന്റെ സുഹൃത്തുക്കളായി വന്ന കുട്ടികളോട് എനിക്ക് വേണ്ടി ജയ് വിളിച്ചാൽ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും അത് എനിക്ക് മാത്രമേ ഗുണം ചെയ്യുള്ളൂ, നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പുറപ്പെടാന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ കുട്ടികൾക്ക് വളരെ ആവേശമായിരുന്നു. സ്നേഹവീട് ചാരിറ്റി ഗ്രൂപ്പായിട്ട്, ചാരിറ്റി സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഞങ്ങളാലാവുന്ന പ്രവൃത്തികൾ അറിഞ്ഞും അറിയാതെയൊക്കെ ആരെയും അധികം അറിയിക്കാതെ തന്നെ ഒരുപാട് പ്രവൃത്തികൾ മാസം തോറും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ വലിയ ദുരന്ത ഭൂമിയിലൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ ഞങ്ങൾ വീഡിയോ സഹിതം അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തിക്കുന്നത് മാതൃകാപരമായ ഒരു കാര്യം മറ്റുള്ളവരും കൂടെ ഏറ്റെടുത്ത് അത് കണ്ട് നമ്മളെക്കാൾ ഊർജ്ജസ്വലരായിട്ട് നമ്മളെക്കാൾ ശക്തമായിട്ട് അവർ പ്രവർത്തിക്കട്ടെ എന്നുള്ള മാതൃക കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇത്തരം വിഷജന്തുക്കളെയും അതുപോലെ കേരളം ആവശ്യപ്പെടട്ടെ അപ്പൊ സഹായം കൊടുക്കാന്ന് പറയുന്നത്, ഞാൻ അതൊക്കെ പറഞ്ഞ നേതാവിനോട് എനിക്ക് ഒറ്റൊന്നേ പറയാനുള്ളൂ, സാർ, കേരളം നിങ്ങളോട് യാചിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ഒരു കുഞ്ഞിന് 18 കോടിയുടെ മരുന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ ആ കുഞ്ഞിന്റെ മതോ ജാതിയോ ആ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ രാഷ്ട്രീയമോ അവരുടെ വർണ്ണമോ വർഗമോ നോക്കാതെ 45 കോടി സമാഹരിച്ച ഒരു സംഘത്തിന്റെ പേരാണ് മലയാളി. നന്മയുള്ള മലയാളി, ലോകം മുഴുവൻ മുഴുവൻ വാഴ്ത്തപ്പെടുന്ന മലയാളികൾ.
വിശിഷ്യ മലബാറിന്റെ മണ്ണിലുള്ള ഒരുപാട് നെഞ്ചോട് നെഞ്ച് ചേർത്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, അവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയ തലങ്ങളുണ്ട്, വ്യത്യസ്ത ചിന്താധാരകളുണ്ട്, വ്യത്യസ്ത മതങ്ങളുണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷെ ഞങ്ങൾ പിഷാരികാവിലെ ഉത്സവവും പാറപ്പള്ളിയിൽ ഉറൂസൊക്കെ ഒരുമിച്ച് കൊണ്ടാടുന്ന മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് താങ്കളെപ്പോലുള്ളവരോട് പറയാനുള്ളത്, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീട്ടിന്റെ മൂലക്ക് കുത്തിയിരുന്ന് കരഞ്ഞ് ഒറ്റയ്ക്കെങ്കിലും ഒന്ന് ആലോചിച്ച് കരയുക. ഇതേപോലെ വന്നിട്ട് ചാനൽ വന്നിട്ട് വളവള വർത്താനം പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ മനസ്സ് മുറിവേൽപ്പിക്കരുത്. താങ്കളെപ്പോലുള്ള നികൃഷ്ട ജന്തുക്കളാണ് സത്യത്തിൽ ഇവിടെ ഏറ്റവും വലിയ പിന്നെ എന്താ തീവ്രമായ ചിന്തകളില്ലാതെ സമാധാനപരമായിട്ട് ജീവിച്ചു പോകണമെന്നുള്ള ആളുകളെ വരെ ചൊറിഞ്ഞു മാന്തി തീവ്രവാദികളാക്കി മാറ്റുന്നത് എന്നും കൂടിയുള്ള അപകടാവസ്ഥ താങ്കൾ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രം ഏതാണോ അതിന്റെ ബാക്കി നന്മയുള്ള വക്താക്കളും മനസ്സിലാക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം പറയാനുള്ളത് വേറൊരു കാര്യം ഞാൻ വാട്സപ്പ് വഴി തന്നെ കണ്ടിട്ടുള്ളതാണ്. ഈ വാരിക്കോരി ഈ ദുരന്തമുഖത്തേക്ക് സാധനങ്ങളൊക്കെ സംഭാവന ചെയ്ത് ഇന്നലെ ഒരു സഹോദരൻ പറയുന്ന കേട്ടു, ഞാൻ പിന്നെ ഓണത്തിന് വേണ്ടിയിട്ട് തുറന്ന പുതിയ സ്റ്റോക്ക് കൊണ്ടുവച്ചതാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോന്ന്. അങ്ങനെ ഇങ്ങനെ എടുത്തോന്ന് പറഞ്ഞ് തുറന്നു കൊടുക്കുന്ന കടകളും മറ്റും നമ്മളെ അങ്ങാടികളിൽ നമ്മളെ തൊട്ട കൈ എത്തും ദൂരത്തുള്ള കടകളാണ്. അവരെ ആ ഉപജീവനം നടത്തുന്നവരെ, ആ വ്യാപാരികളെ, ആ പിന്നെ കടകളെ നമ്മൾ നിലനിർത്തണം. നമ്മൾ ഈ പിന്നെ ഓൺലൈൻ മറ്റ് പർച്ചേസിംഗ് ഒക്കെ അവസാനിപ്പിച്ചിട്ട് കുറെയൊക്കെ നമുക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ വ്യാപാരികളോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു ദുഃഖകരമായ അല്ലെങ്കിൽ ഹൃദയം പടഞ്ഞുപോയ മറ്റൊരു ഭീകരമായ കാഴ്ച, ഒരാന പിന്നെ അഭയം കൊടുത്തിട്ട് ഒരമ്മയും മക്കളും രണ്ട് വൃദ്ധയായ സ്ത്രീകളും ഒക്കെ നേരം വെളുക്കോളം ആനയുടെ കാലിന്റെ ചുവട്ടിൽ ഇരുന്ന കഥ പറയുന്നു. ഇതൊന്നും ഇയാളെ പോലുള്ള വിഷജന്തുക്കളുടെ ചുവട്ടിൽ കേൾക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആനകളോട് നമ്മൾ ചെയ്ത ദ്രോഹത്തിന് ബദൽ അവർ നമുക്കെതിരെ ദ്രോഹം ചെയ്യല്ല ചെയ്ത്. പിന്നെ ഈ പ്രകൃതി ദുരന്തം സംഭവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ വിധിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഭാഗത്തുണ്ടാവാം. പക്ഷെ എന്റെ വിശ്വാസം നമ്മൾ പ്രകൃതിയോട് ചെയ്തിട്ടുള്ള ദ്രോഹം, നമ്മൾ നിർമ്മിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചു, മാന്താൻ പാടില്ലാത്ത രീതിയിൽ കുന്നും മലകളും ഇടിച്ചു പൊളിച്ചു നിരത്തി, മുറിക്കാൻ പാടില്ലാത്ത മരങ്ങളെയും അതുപോലെ ഈ പറഞ്ഞ തണ്ണീർത്തടങ്ങളെയും അതുപോലെ പ്രകൃതിയിലെ ഈ പറഞ്ഞ പാറകളെയൊക്കെ വെട്ടിപ്പൊളിച്ച് ബോംബ് വെച്ച് തകർത്ത് നമ്മളെല്ലാവരും, ഞാനടങ്ങുന്ന ജനത, നമ്മൾ നമ്മളെ സുഖത്തിന് വേണ്ടി ഉപയോഗിച്ചത് കൂടുതലായി പോയി, നമുക്ക് അനുവദിച്ചതിനേക്കാൾ എത്ര കൂടുതലായി പോയി. അതിന്റെ പേരിൽ പ്രകൃതി അതിന്റെ സംഹാരതാണ്ഡവം ആടുകയാണ്. അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും എന്ന് നമുക്ക് പരിസ്ഥിതി പഠനം നടത്തി നമ്മളോട് പറഞ്ഞ ഗഡ്ഗിൽ സാറിനെ പോലുള്ള ആളുകളുടെ വാക്കുകൾ ചെവിക്കൊള്ളാത്തതിന്റെ കുറെ ദൂഷ്യഫലങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടെങ്കിലും ഈ മുല്ലപ്പെരിയാർ വിഷയത്തിലും മറ്റും കാര്യമായി സംസാരങ്ങൾ ഉണ്ടാവട്ടെ, പ്രതിഷേധങ്ങൾ ഉണ്ടാകട്ടെ, പ്രതികരണങ്ങൾ ഉണ്ടാകട്ടെ, ചർച്ചകൾ ഉണ്ടാകട്ടെ, എന്നിട്ട് അതിലൂടെ പ്രതിവിധി ഉണ്ടാവട്ടെ. ലക്ഷക്കണക്കിന് ഇപ്പോ ചെറിയൊരു ഭാഗത്തു നിന്ന് ഒരു മലയിടിഞ്ഞ് ഇങ്ങോട്ട് വന്ന് മലവെള്ളപ്പാച്ചിൽ വന്നപ്പോൾ നമുക്ക് നഷ്ടമായത് എത്ര എത്ര ജീവനുകളാണ്, നമുക്ക് എത്ര വേദനയുണ്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമ്മളെല്ലാവരും കൂടെ.
അപ്പോ ഇനി വരാനിരിക്കുന്ന വലിയ ദുരന്തത്തെ മുന്നിൽ കാണുന്ന എത്ര വർഷങ്ങളായി അതിനെക്കുറിച്ച് പറയുന്ന അതിനൊരു പരിഹാര മാർഗമോ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ ജീവന്റെ കാര്യത്തിൽ ഒരു പിന്നെ കനിവോ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെങ്കിൽ, അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ദുരന്തങ്ങൾക്ക് നമ്മൾ സാക്ഷികളാവേണ്ടി വരും. സത്യം പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാനൊന്നും നമ്മളാരും ഉണ്ടാവില്ല. ചിലപ്പം അത് മനസ്സുള്ള മനുഷ്യരൊക്കെ മനസ്സ് പൊട്ടി മരിച്ചു പോകും. അപ്പൊ ആ ദുർഗതിയൊക്കെ ഒന്നും നമുക്ക് വരാതിരിക്കട്ടെ. അപ്പൊ വിലങ്ങാടിനൊപ്പം നിൽക്കുക, വിലങ്ങാടിനെ സഹായിക്കുക, വയനാടിനൊപ്പം നിൽക്കുക, വയനാട്ടിലേക്ക് സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഇനിയും സഹകരിക്കുക. സ്നേഹ വീട് ഒരു വീട് വെച്ച് അല്ലെങ്കിൽ ഒന്നിലധികം വീട് വെച്ച് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ മെമ്പേഴ്സ് അല്ലാതെ പുറത്തു നിന്നും ഇപ്പോൾ ഫണ്ട് സ്വരൂപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇപ്പം കഴിഞ്ഞ ദിവസം മുത്തു പട്ടർമാലിന്റെ മകൾ റൈഹാന മുത്തു, അവരൊരു വളർന്നു വരുന്ന ഗംഭീര ഗായികയാണ്, ഭാവിയുള്ള ഒരു കലാകാരിയാണ്. ആ കുട്ടിക്ക് ഓൺലൈനിലൂടെ ഈ പേജിലൂടെ കിട്ടിയിട്ടുള്ള 30,000 രൂപയോളം വരുന്ന തുക നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒരു കുഞ്ഞ് മോള്, കൊണ്ടോട്ടി ആ ഭാഗത്തുള്ള ഒരു കുഞ്ഞു മോള് അവരുടെ ഭവനം നിർമ്മാണ സമയത്ത് ഈ ഹൗസ് വാമിങ്ങിന് സമയത്ത് എങ്ങനെ എടുക്കാന്ന് വിചാരിച്ചിട്ടോ മറ്റോ കൂട്ടിവെച്ച സ്വരുക്കൂട്ടി വെച്ച ഒരു പാത്രത്തിലെ പൈസ മുഴുവൻ നമുക്ക് തന്നിട്ടുണ്ട്. അത് എന്റെ സുഹൃത്തുക്കൾ എണ്ണി തിട്ടപ്പെടുത്തി 10,000 രൂപയിലധികം വരുന്ന ഒരു തുക അതിലുണ്ടായിരുന്നു. അതുപോലെ നമ്മളോടൊപ്പം പലരും ചേരുന്നുണ്ട്. അപ്പോ നിങ്ങളും കൈകോർത്തുകൊണ്ട് നമുക്ക് ഇതിന് പരിഹാരം കാണണം. ഞങ്ങളോടൊപ്പം മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള സംഘങ്ങളുടെ കൂടെ കൂടാം. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുന്നവർക്ക് അങ്ങനെ ആവാം. എങ്ങനെ ആയാലും മനുഷ്യർക്ക് ഉപകരിക്കട്ടെ, സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ നാസർ മാനുപ്പ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് നമുക്ക് മാതൃകയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അള്ളാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ അത്തരം ആളുകളെ. അദ്ദേഹം കഴിഞ്ഞ ദിവസം 50 സെന്റ് സ്ഥലം പ്രഖ്യാപിച്ചിട്ടുണ്ട് വീട് വെക്കാൻ വേണ്ടി. അപ്പോൾ ആ 50 സെന്റിൽ ഈ ഒരു വീട് ഞങ്ങൾ സ്നേഹ വീടിന്റെ വക ആ സ്ഥലത്ത് വെച്ചു കൊടുക്കാന്ന് അദ്ദേഹമായി ഞാൻ വിളിച്ച് സംസാരിച്ചു. എല്ലാം ഉറപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരം വിഷജന്തുക്കളെ വർത്തമാനം കേൾക്കുന്നത്. അതുപോലെ വിവരമില്ലാത്തവരുടെ ഈ ജൽപ്പനങ്ങൾ, ഈ എന്താ പറയണ്ടേ, ഇരുന്നിങ്ങനെ ഒരു ക്യാമറയും അല്ലെങ്കിൽ ഒരു പിന്നെ ഈ ഇന്റർവ്യൂവറെയും വിളിച്ചു വരുത്തി കിട്ടിക്കഴിഞ്ഞാൽ വായി തോന്നുന്ന എന്തും വിളിച്ചു പറയാം സമൂഹത്തോട് എന്നുള്ള സമൂഹ മാധ്യമത്തിലൂടെ ഈ തോന്നിയ ദിവസങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളുടെ വർത്തമാനങ്ങളൊക്കെ കേട്ടപ്പം എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ ലൈവ് വന്നത്. നിങ്ങളെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അതുപോലെ എന്താ പറയാ, കമന്റുകളൊന്നും തന്നെ ഞാൻ വായിച്ചിട്ടില്ല. പിന്നെയും എന്തോ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. മുലപ്പാൽ നൽകാമെന്ന്. അവിടെ അമ്മമാര് മരിച്ചിട്ട് പിഞ്ചു കുഞ്ഞുങ്ങള് വാവിട്ട് നിലവിളിക്കുന്ന, തൊണ്ട പറ്റി നിലവിളിക്കുന്ന രംഗം ഞാനും എന്റെ സുഹൃത്തുക്കളും പോയിട്ട് മൂപ്പൻസിന്റെ വിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ നേരിട്ട് കണ്ട കാഴ്ചയാണ്. ആ കാഴ്ച അസഹനീയമായതുകൊണ്ട് കളക്ടറും മറ്റും ഈ പുറം ലോകത്തോട് പറഞ്ഞ് അത് പലരും മീഡിയയിലൂടെ വന്നപ്പോൾ അതിന്റെ താഴെ താഴെ വന്നിട്ട് ഓരോ കുടുംബിനികളും പ്രസവിച്ച് കിടക്കുന്ന മുല കൂട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മമാര്, മാതൃത്വം എന്താണെന്നറിയുന്ന അമ്മമാര്, അവർ ആരുടെ കുഞ്ഞായാലും എന്താ എന്റെ മുലപ്പാലിലൂടെ അതിന്റെ ദാഹം ശമിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ താഴെ വന്നിട്ട് പച്ചത്തെറി പറഞ്ഞ കുറച്ച് വേന്ദ്രന്മാരുണ്ട്. അവന്മാരെയൊന്നും വിടരുത്. ഒരാൾക്ക് കണക്കിന് കിട്ടാനുള്ളത് ഇന്നലെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. അതിലൊരുപാട് സന്തോഷമുണ്ട്. എനിക്ക് കിട്ടാനിരിക്കുന്നവന്മാർക്കും ഇതുപോലെ നാട്ടുകാർ സ്വയം കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിയമലംഘനമൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ഈ സമയത്തൊക്കെ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ നിയമം കൈകാര്യം ചെയ്തിട്ടില്ലേ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരും. കാരണം അവന്റെയൊക്കെ അമ്മമാർ ലജ്ജിക്കട്ടെ. മാതൃത്വം എന്താണെന്നും ഈ അമൃത് എന്താണെന്നും മനസ്സിലാക്കിയ ആ മുലപ്പാലിന്റെ പിൻബലത്തിലുള്ള എല്ലും തൂവലും മാംസവും സൗന്ദര്യവും കൊണ്ട് വിലസുന്ന ഇവനൊക്കെ മുലയൂട്ടാമെന്ന് തയ്യാറായ സ്ത്രീകളോട് കാണിച്ച പുച്ഛമുണ്ടല്ലോ, അതിന് ഉറപ്പാണ് ഇവരൊക്കെ അനുഭവിക്കാതെ ഈ ദുനിയാവെന്ന് മടങ്ങിപ്പോവില്ല എന്ന് കാലം സാക്ഷി, കർമ്മസാക്ഷി. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. കാലം തിരിച്ചടികൾ തന്നുകൊണ്ടേയിരിക്കും. തൽക്കാലം ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പ്രകോപിതനായിക്കൊണ്ട് നിങ്ങളെ വിഷമിപ്പിക്കുന്ന, അതായത് മാന്യമായിട്ട് ഇതിൽ വന്ന് ഈ വിലപ്പെട്ട സമയത്തും ഇത് കേൾക്കാൻ തയ്യാറായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ വിഷമിക്കുന്ന വല്ല കാര്യവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ എൻ്റെ മനസ്സിന്റെ അത്രയും ഭയങ്കരമായ വൈകാരികമായ അവസ്ഥ ഈ ലൈവിലൂടെയെങ്കിലും പറഞ്ഞു തീർത്തിട്ടില്ലെങ്കിൽ വളരെ മോശമായി പോകും. ഞാൻ നിങ്ങൾ നമ്മളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞ 10-20 കൊല്ലമായിട്ട് നിലനിർത്തുന്നതാണ്. അപ്പം ആ പൈസയും വാങ്ങി ജീവിക്കുന്ന എനിക്ക് ഈ സമൂഹത്തോട് ഒരുപാട് പ്രതിബദ്ധതയുണ്ട്. നാളെ അവസരം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കൊന്നുകളയെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പരിപാടി തരാതിരിക്കുകയോ, അല്ലെങ്കിൽ വെറുപ്പ് വിചാരിക്കും, അല്ലെങ്കിൽ വേറെ ഏത് രാഷ്ട്രീയ കക്ഷികൾ നമ്മളെ പിന്നെ വെറുത്ത് കളയെന്ന് വിചാരിച്ചിട്ടോ, കലാരംഗം മങ്ങിപ്പോവെന്ന് വിചാരിച്ചിട്ടോ മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ എല്ലാ കാലത്തും പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. പാവം ചില കലാകാരന്മാർ പാവം അവർക്ക് വായോർക്കാൻ പേടിയാണ്. അപ്പൊ ആ കാര്യങ്ങളും കൂടെ എന്നോട് പറയാറുണ്ട്. അവർക്കൊക്കെ ഇത് പറയാൻ ആഗ്രഹമുണ്ട്, പറയാനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷേ ഞാൻ മരണം വരെ ഇത്തരം സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത്തരം ദുരന്തങ്ങൾ നടക്കുന്നിടത്തിലേക്ക് എത്രയും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു സംഘത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും അഭിമാനത്തോടെ പറയട്ടെ, പിന്നെ KMCC പോലുള്ള പോഷക സംഘടനകൾ നിലനിർത്തുന്ന ഏത് ദുരന്തമുഖത്തേക്കും ആദ്യം പാഞ്ഞെത്താറുള്ള പ്രവർത്തകരുള്ള പിന്നെ ലീഗിന്റെ അനുഭാവിയാണെന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് മറ്റുള്ളവരോട് വെറുപ്പുണ്ടെന്നൊന്നും അതിലർത്ഥമില്ല. എനിക്കെല്ലാ സുഹൃത്തുക്കളും, എൻ്റെ പല രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സേവാഭാരതിയുടെ എൻ്റെ നാട്ടുകാരായ ആളുകളുടെ പ്രവർത്തനത്തിൽ അഭിമാനം കൊണ്ട് ഞാൻ ഇന്നലെ ഒരുപാട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പലരോടും വാതുവരാതെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ DYFIക്കാർ ഇന്നലെ ഞങ്ങൾ ഇവിടെ പോയപ്പോൾ, വിലങ്ങാട് പോയപ്പോൾ DYFI പ്രവർത്തകർ വളരെ സജീവമായിട്ട് അവിടുത്തെ ക്യാമ്പുകളിൽ എന്താണ് വേണ്ടത് എന്നുള്ള രീതിയിൽ ഓടി നടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന ഈ നേരത്ത് വിഷം ചീറ്റാൻ വരുന്നവന്മാർ ഇനി വായി തുറന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾ രാഷ്ട്രീയം ഒന്നും നോക്കാൻ പാടില്ല, മതമൊന്നും നോക്കാൻ പാടില്ല. നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പൊതുജനങ്ങൾ അവർക്കെതിരെ പ്രതിഷേധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വയനാടിനെ ശ്രദ്ധിക്കാം, വിലങ്ങാടിനെ ശ്രദ്ധിക്കാം. അതുപോലെ ദുരന്തത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കുന്നോറ മലയിടിച്ചിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയാണ്, ഒരിക്കൽ കൂടെ പറയാണ്, അധികാരികളുടെ പിന്നെ ശ്രദ്ധയിലേക്ക് അതിനെ കൊണ്ടുപോകണം. അത് വലിയ ഡേഞ്ചറായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ മല ഇനി ഇടിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിലെ വാഹനങ്ങൾ പോയി തുടങ്ങുന്ന സമയത്തെങ്ങാനാണ് ആ മല ഇടിയുന്നതെങ്കിൽ നമ്മൾ വലിയ ദുരന്തങ്ങൾ ഇനിയും കാണേണ്ടി വരും. അതിന് മുകളിൽ താമസിക്കുന്ന, അതിനെ ചുറ്റോടും താമസിക്കുന്നവരുടെ ദുരവസ്ഥകളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അവരാരും ഇനി ക്യാമ്പിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ധൈര്യമില്ലാതെയാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ക്യാമ്പുകൾക്ക് ഇപ്പൊ കോളേജ് അനുവദിച്ചിട്ടുള്ള ഒരു കോളേജിൽ ക്ലാസ് ഒക്കെ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ ക്ലാസ് തുടങ്ങുമ്പോൾ ക്യാമ്പുകളിൽ നിന്ന് തിരിച്ച് ചെല്ലാൻ, വീടുകളിൽ ചെന്ന് താമസിക്കാൻ ധൈര്യമില്ലാത്തവരെ പുനരധിവാസത്തിന് എവിടെയെങ്കിലും താമസിപ്പിക്കാനും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുകൊണ്ട് ആ കുന്നിയോറമല മാത്രമല്ല, നമ്മളെ ഹൈവേ കടന്നു പോകുന്നിടത്ത് കുന്നുകൾ ഇടിച്ച് മാന്തി വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ വലിയ വഴി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന എല്ലാ സ്ഥലത്തും അശാസ്ത്രീയമായ ഇത്തരം പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതിനെയൊക്കെ പഠനം നടത്തി പുനർവിചിന്തനം നടത്തി തിരുത്തി അതിന് പരിഹാരം കാണണമെന്നാണ് എൻ്റെ ഒരു പിന്നെ വിനീതമായ അഭ്യർത്ഥന. ഞാൻ ഇവിടെ തൽക്കാലം ലൈവ് നിർത്തിയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി കൂടി ജീവിച്ച് മറ്റുള്ളവരുടെ ഓർമ്മകളിൽ ഏറ്റവും നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ സാധിക്കട്ടെ. രണ്ടാമതൊരു ലൈഫ് ഇവിടത്തേക്ക് തിരിച്ചില്ല. ഈ കേവലം കിട്ടിയിരിക്കുന്ന ഈ അവസരത്തിൽ ഏറ്റവും മനോഹരമായ ജീവിതം നയിച്ചു പോകാൻ നമുക്കൊക്കെ സർവേശ്വരൻ എപ്പോഴും അനുഗ്രഹം നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.